വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം.
അമ്പലപ്പാറയിൽ ബൈക്കിൽ കടത്തുകയായിരുന്ന കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. പാലപ്പുറം സ്വദേശി സഹീർ സൈഫുദ്ദീനാണ് എക്സൈസിന്റെ പിടിയിലായത്.
വാണിവിലാസിനി മയിലുംപുറം റോഡിൽ വെച്ചാണ് Ottapalam range excise inspector A Vipin ദാസും സംഘവും ബൈക്ക് തടഞ്ഞു നിർത്തി പരിശോധിച്ചത്. 2 കിലോ 880 ഗ്രാം ഉണക്ക കഞ്ചാവാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ബൈക്ക് ഓടിച്ചിരുന്ന പാലപ്പുറം റഹ്മാൻ മൻസിലിൽ 41 വയസ്സുള്ള ഷഹീർ സൈഫുദ്ദീനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഓഫീസർമാരായ CV Rajesh Kumar, SJ Anu, preventive officer grade PP Pradeep Kumar, MK Premkumar, circle excise officer Muhammad Firoz, driver KJ Lukose എന്നിവർ എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. News bureau, Ottapalam.